ബോളിവുഡ് നടൻ saif ali khan ആക്രമണത്തിനിരയായ സംഭവത്തിൽ വഴിത്തിരിവ്. ആക്രമണം നടന്ന നടന്റെ വീട്ടിൽ നിന്ന് ശേഖരിച്ച പത്തൊൻപത് വിരലടയാളങ്ങളിൽ പ്രതിയായ ഷെരീഫുൾ ഇസ്ലാം ഷഹസാദിന്റെ വിരലടയാളം കാണിക്കുന്നില്ല. Bureau of the State Criminal Investigation Department നടത്തിയ പരിശോധനയിലാണ് ഇക്കാര്യങ്ങൾ കണ്ടെത്തിയത്. പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് സി ഐ ഡി മുംബൈ പോലീസിനെ അറിയിച്ചിരിക്കുന്നു. കൂടുതൽ പരിശോധനകൾക്കായി പോലീസ് മറ്റ് സാമ്പിളുകളും അയച്ചിട്ടുണ്ട്. അൻപത്തിനാലുകാരനായ നടൻ ജനുവരി പതിനാറിന് വീട്ടിൽ വച്ച് കവർച്ചാശ്രമം നേരിടുന്നതിനിടയിലാണ് ആക്രമിക്കപ്പെട്ടത്. ആറു തവണയാണ് താരത്തിന് കുത്തേറ്റത്. അതേസമയം saif ali khan കുത്തേറ്റ സംഭവത്തിൽ സംഭവത്തിൽ ആശുപത്രി രേഖകളിൽ വ്യാപക പൊരുത്തക്കേടാണ് സംഭവിച്ചിട്ടുള്ളതെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ റിപ്പോർട്ട് വിശദമാക്കുന്നത്. ബാന്ദ്ര വെസ്റ്റിലുള്ള നടന്റെ വീട്ടിൽ അക്രമം നടന്നത് പതിനാറിന് പുലർച്ചെ രണ്ട് മുപ്പതിനാണ്. ആറാം നിലയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. എന്നാൽ ലീലാവതി ആശുപത്രിയുടെ രേഖകളിൽ നടനെത്തിയത് നാല് പത്തിന്. ഫ്ളാറ്റിൽ നിന്നും പരമാവധി ഇരുപത് മിനിറ്റ് കൊണ്ട് ആശുപത്രിയിലെത്താമെന്നിരിക്കെ മണിക്കൂറുകളുടെ വ്യത്യാസമാണ് ആശുപത്രിയിലെത്താനായി വേണ്ടി വന്നത്. എത്തുമ്പോൾ മകൻ ഏഴു വയസ്സുകാരൻ തൈമൂർ അലി ഖാൻ കൂടെയുണ്ടെന്നാണ് ആശുപത്രി പറഞ്ഞത്. പക്ഷേ രേഖയിൽ കൂടെയുണ്ടായിരുന്നത് സുഹൃത്ത് അഫ്താർ സെയ്നാണ്. കുത്തേറ്റ മുറിവുകളിലുമുണ്ട് പൊരുത്തക്കേട്. പതിനാറിന് ലീലാവതി ആശുപത്രി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കുത്തേറ്റ ആറ് മുറിവുകൾ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആശുപത്രി രേഖകളിലുള്ളത് അഞ്ച് മുറിവുകൾ മാത്രം. ഇനി നടൻ പോലീസിന് നൽകിയ വിവരങ്ങളാണ് പരിശോധിക്കേണ്ടത്. അക്രമി വീട്ടിൽ കയറിയപ്പോൾ മുറുകെ പിടിച്ചുവെന്നും കൈ അയഞ്ഞപ്പോൾ പിൻവശത്ത് തുരുതുരാ കുത്തിയെന്നുമാണ് മൊഴി. അക്രമി ഒരു കോടി രൂപ ആവശ്യപ്പെട്ടതായി നഴ്സ് ഏലിയാമ്മ ഫിലിപ്പ് തന്നോട് പറഞ്ഞതും നടൻ മൊഴി നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശ് സ്വദേശിയായ ഷരീഫുൾ ഇസ്ലാമാണ് സൈഫ് അലി ഖാനെ ആക്രമിച്ചതെന്നായിരുന്നു മുംബൈ പോലീസ് നേരത്തെ പറഞ്ഞത്. ഇന്ത്യയിൽ ഇയാൾ ബിജോയ് ദാസ് എന്ന പേരിലാണ് ജീവിച്ചു വന്നത്. ഷരീഫുൾ ബംഗ്ലാദേശ് സ്വദേശിയാണെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ ലഭിച്ചതായും പോലീസ് പറഞ്ഞിരുന്നു. പ്രതിയുടെ തിരിച്ചറിയൽ രേഖകൾ പോലീസിന് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാറിനാണ് സൈഫ് അലി ഖാന് മുംബൈയിലെ ബാന്ദ്രയിലെ വീട്ടിൽ വച്ച് കുത്തേറ്റത്. പുലർച്ചെ നടന്റെ ബാന്ദ്രയിലെ വീട്ടിലെത്തിയ പ്രതി അദ്ദേഹത്തെ ആറു തവണ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇയാൾ നടന്റെ ഇളയ മകൻ ജഹിനെ തട്ടിക്കൊണ്ടുപോകാൻ വന്നതാണോ എന്ന സംശയവും പോലീസ് ഉന്നയിച്ചിരുന്നു. അതേസമയം മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തയാൾ തന്റെ മകനല്ലെന്ന് വ്യക്തമാക്കി ഷരീഫുൾ ഇസ്ലാമിന്റെ പിതാവ് മുഹമ്മദ് റുഫുൾ അമീൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പോലീസ് പുറത്തുവിട്ട പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ തന്റെ മകന്റേതല്ലെന്നായിരുന്നു മുഹമ്മദ് റുഫുൾ അമീൻ പറഞ്ഞത്. ഷരീഫുൾ ഇസ്ലാം ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി പ്രവർത്തകനാണെന്നും അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ പീഡനം മൂലം മകൻ നാടുവിട്ടതാണെന്നും പിതാവ് ദേശീയ മാധ്യമമായ എൻ ഡി ടി വിയോട് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിയുടെ കൈരേഖയല്ല ഇത്തരത്തിൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. സംഭവത്തിന് പിന്നിൽ മറ്റ് സംഘങ്ങളുണ്ടോ എന്നാണ് ഇനി പരിശോധിക്കേണ്ടത്. അതേസമയം saif ali khan കുത്തേറ്റിട്ടില്ല എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ബി ജെ പിയാണ് ഇത് പുറത്തുവിട്ടത്. ഇതെല്ലാം നാടകമാണെന്ന് ബി ജെ പി പറഞ്ഞു. കാരണം അന്ന് ആശുപത്രിയിൽ നിന്ന് വന്ന സെയ്ഫിനെ കണ്ടപ്പോൾ പരിക്കേറ്റ ഒരാളെപ്പോലെ തോന്നുന്നില്ല എന്നായിരുന്നു പ്രധാന ആരോപണം.